ഇന്ന് ഏറ്റവും അധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് ആപ്പ് ലോണുകളാണ്. സാധാരണക്കാർ മുതൽ I T professionals വരെ ആപ്പ് ലോണുകളുടെ കെണിയിലാണ് എന്ന് പറയാം. ഒരു ക്ലിക്കിൽ അവൈലബിൾ ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഏതൊരു ചെറിയ എമൗണ്ടിൽ നിന്നും വലിയ എമൗണ്ട് വരെ ഇതിൽ ലഭിക്കുകയും ചെയ്യും. പക്ഷേ ഇതിൻ്റെ ഒരു കൺസോളിഡേഷൻ അത് ആവശ്യമായി വരുമ്പോൾ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ക്ലോഷർ ആവശ്യമായി വരുമ്പോഴാണ് നിങ്ങളൊരു കെണിയിലാണ് എന്ന് മനസ്സിലാവുന്നത്. ആപ്പ് ലോൺ ഒരു കെണിയാവാതിരിക്കണമെങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഏറ്റവും ആദ്യത്തേത്, അതിനൊരു പ്രോപ്പറായിട്ടുള്ള കോൺടാക്ട് പോയിന്റ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത്, നിങ്ങൾ എടുക്കുന്ന റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എത്രയാണെന്ന് പ്രോപ്പറായിട്ട് അറിഞ്ഞിരിക്കുക. മൂന്നാമത്തത്, ഇതിൻ്റെ ക്ലോഷർ അല്ലെങ്കിൽ പ്രീ ക്ലോഷറിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്താണെന്നുള്ളത് പ്രോപ്പറായിട്ട് വായിച്ചിരിക്കുക. ഈയിടെയായി ഞങ്ങളുടെ അടുത്ത് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നത് ഈ ആപ്പ് ലോൺ എങ്ങനെ ക്ലോസ് ചെയ്യാം, എങ്ങനെ കൺസോളിഡേറ്റ് ചെയ്യാം എന്ന് ചോദിച്ചുകൊണ്ടാണ്. നമുക്ക് സാധാരണഗതിയിൽ ആപ്പ് ലോണ് ക്ലോസ് ചെയ്യുക അല്ലെങ്കിൽ കൺസോളിഡേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ നിലവിൽ ചില കമ്പനീസ് അഞ്ച് ആപ്പ് ലോണുകൾ വരെ, അഞ്ച് പേഴ്സണൽ ലോണുകൾ വരെ, അല്ലെങ്കിൽ അഞ്ച് ക്രെഡിറ്റ് കാർഡ് വരെ കൺസോളിഡേറ്റ് ചെയ്ത് ഡയറക്റ്റ് ബാങ്ക് ലോണിൽ നിന്നും ആപ്പ് ലോൺസ് ക്ലോസ് ചെയ്യാവുന്ന രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന ബാങ്കുകളുണ്ട്. അതായത് ആപ്പ് ലോണുകൾ മാത്രമല്ല, അഞ്ച് പേഴ്സണൽ ലോൺ വരെയോ അഞ്ച് ക്രെഡിറ്റ് കാർഡിൻ്റെ ഔട്ട്സ്റ്റാൻഡിങ് വരെയോ ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്കിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ജനറലി പേഴ്സണൽ ലോൺ കിട്ടാനായി ചില ക്രൈറ്റീരിയാസ് ഉണ്ട്. ഒന്ന്, ഇരുപത്തയ്യായിരത്തിന് മേളിലായിരിക്കണം സാലറി എന്നുള്ളത്. ഈ സാലറി ബാങ്ക് ത്രൂ തന്നെ ക്രെഡിറ്റ് വരണം എന്നുള്ളത്. മൂന്നാമതായി, ഈ സാലറി ഒരു ലിസ്റ്റഡ് കമ്പനിയിൽ നിന്നായിരിക്കണം. അതായത് ലിസ്റ്റഡ് കമ്പനി എന്ന് പറയുമ്പോൾ ബാങ്കിൻ്റെ ലിസ്റ്റിലുള്ള കമ്പനി, ബാങ്കിൻ്റെ ലിസ്റ്റഡ് കമ്പനീസിൽ പെട്ട ഒന്നിൽ വർക്ക് ചെയ്യുന്ന ആൾക്ക് മാത്രമേ പേഴ്സണൽ ലോണിലുള്ള എലിജിബിലിറ്റി ജനറലി ഉണ്ടായിരിക്കുകയുള്ളൂ. നാലാമത്തേത്, ഇവരുടെ സിബിൽ സ്കോർ അല്ലെങ്കിൽ സിബിൽ റേറ്റിംഗ് എന്ന് പറയുന്നത് നല്ലതായിരിക്കണം. ഇവരുടെ സിബിൽ സ്കോറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പേഴ്സണൽ ലോണിലുള്ള എലിജിബിലിറ്റി വരുന്നത്. ഈ ആപ്പ് ലോണും പ്രീ അപ്രൂവ്ഡ് ലോണും ഒക്കെ ലഭിക്കുന്നതിലൂടെ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത് ആൾക്കാരുടെ സാലറിയേക്കാളും കൂടുതലോ അല്ലെങ്കിൽ അതിൻ്റെ ഈക്വലൻറ്റോ ആണ് അവരടച്ചുകൊണ്ടിരിക്കുന്ന ഇ എം ഐ എന്നുള്ളതാണ്. ഇത് ഒരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. ഇത് നിങ്ങൾക്ക് ഭാവിയിൽ ലഭിക്കാവുന്ന ലോൺ എമൗണ്ടിൻ്റെ എലിജിബിലിറ്റിയെ കൺസിഡറബിളി ബാധിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ വരുമ്പോൾ നമ്മളുടെ ബാങ്കിങ്ങിൽ ഒരു ഫിനാൻഷ്യൽ ഇൻഡിസിപ്ലിൻ ആയിട്ടാണ് ഇതിനെ കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇ എം ഐ സാലറിയുടെ സിക്സ്റ്റി പെർസെൻറ്റേജിൽ കൂടുതലാണെങ്കിൽ എത്രയും പെട്ടെന്ന് കൺസോളിഡേറ്റ് ചെയ്യുകയും ഇ എം ഐ റെഡ്യൂസ് ചെയ്യുകയും ചെയ്യണം. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഞങ്ങളുടെ ടീമുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you. Team Loanguru.